Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അർച്ചനയെ കാണാത്ത വിഷമത്തിൽ നിൽക്കുകയാണ് സേതുമാധവൻ. അതേസമയം അനഘ താഴേക്ക് വരുന്നു. എന്താ അങ്കിൾ, എന്ത് വേണമെന്ന് അനഘ ചോദിക്കുമ്പോൾ അർച്ചന ഇതുവരെ എഴുന്നേറ്റില്ലേ എന്ന് സേതുമാധവൻ ചോദിക്കുന്നു. ഞാൻ കണ്ടില്ല അങ്കിൾ, ഞാൻ ഇപ്പോഴല്ലേ വന്നത്, ചിലപ്പോൾ അടുക്കളയിൽ കാണുമെന്ന് അനഘ പറയുന്നു. അല്ല മോളെ, സാധാരണ അർച്ചന നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ പൂജാമുറിയിൽ വിളക്ക് വെക്കുന്നതാ, കണ്ടില്ല, അതാ ഞാൻ ചോദിച്ചത്. ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അനഘ മുറിയിലേക്ക് ചെല്ലുന്നു. അനഘ കതകിൽ തട്ടുമ്പോൾ സച്ചിയാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അർച്ചനേട്ടത്തി ഇല്ലേ എന്ന് അനഘ ചോദിക്കുമ്പോൾ അർച്ചനയെ മുറിയിലെങ്ങും കണ്ടില്ലെന്നും ചിലപ്പോൾ അടുക്കളയിലുണ്ടാകുമെന്നും സച്ചി പറയുന്നു. ഇത് കേൾക്കുന്ന അനഘ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അവന്തികയും മീരയുമാണ് ഉണ്ടായിരുന്നത്. അർച്ചനേട്ടത്തി ഇങ്ങോട്ടേക്ക് വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ലെന്ന് അവന്തിക പറയുന്നു. അർച്ചനേട്ടത്തിയെ കാണുന്നില്ല, മുറിയിലുമില്ല, ഇവിടെ എവിടെയുമില്ലെന്ന് അനഘ പറയുമ്പോൾ അവന്തിക പറയുകയാണ്, അതിനവൾ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ, എവിടെ പോയാലും തിരിച്ചു വരാൻ അവൾക്ക് നന്നായി തന്നെ അറിയാം. ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, ചിലപ്പോൾ അർച്ചന പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ പോയതാകും, അമ്പലത്തിൽ പോയിട്ട് പോകാമെന്ന് കരുതി നേരത്തെ ഇറങ്ങിയതാകും. എന്നാലും എല്ലാവരുടെയും മനസ്സിൽ ഒരു ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് ബസ്സിലിരുന്ന് യാത്ര ചെയ്യുന്ന അർച്ചനയാണ്. കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാനായി ചെല്ലുമ്പോൾ ശിവപുരം ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടതെന്ന് അർച്ചന പറയുന്നു. എന്ന് അർച്ചനയുടെ പിന്നിലിരിക്കുന്ന മുത്തശ്ശി ശിവപുരം ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ അർച്ചനയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി മാഷിനെ വിളിച്ച് അർച്ചന അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല മോനെ, അവൾ വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് മാഷ് പറയുമ്പോൾ അർച്ചനയെ രാവിലെ മുതൽ ഇവിടെ കാണാനില്ലെന്നും ഫോൺ വിളിച്ച് നോക്കിയിട്ടും കാര്യമില്ല, ഫോണും ഇവിടെ വെച്ചിട്ടാ പോയിരിക്കുന്നതെന്നും സച്ചി ടെൻഷനോട് പറയുന്നു. എന്താണെങ്കിലും ഒന്നുകൂടി തിരക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി കോള് കട്ട് ചെയ്യുമ്പോൾ അനൂപിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് മാഷ്. ഡാ അനൂപേ, അച്ചുമോളെ കാണുന്നില്ലെന്ന്, ഫോൺ പോലും എടുക്കാതെ ആരോടും പറയാതെ അവളിത് എവിടെ പോയതായിരിക്കും, നീ എന്താണെങ്കിലും പെട്ടെന്നൊന്ന് ചെന്ന് അന്വേഷിക്കാനായിട്ട് മാഷ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചി സേതുമാധവനോട് പറയുകയാണ്, ഹോസ്പിറ്റലിൽ നിന്നും വന്നപ്പോൾ മുതൽ ഏതോ ഡിപ്രഷൻ ബാധിച്ച പോലെയായിരുന്നു അവളുടെ പെരുമാറ്റമൊക്കെ. അതെ അങ്കിൾ, സച്ചിയേട്ടൻ പറയുന്നത് ശരിയാണ്, എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതിയെന്നുള്ള ചിന്തയായിരുന്നു ചേച്ചിക്ക്. ദേ അനഘേ, അവൾ എവിടെ പോയതാണെങ്കിലും പോയതുപോലെ തിരിച്ചു വരാൻ അവൾക്ക് നന്നായി തന്നെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അനഘ ചോദിക്കുകയാണ്, അതില് ചേച്ചിക്ക് എന്താ ഇത്ര ഉറപ്പ്? സച്ചി, എന്താണെങ്കിലും അവളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, എന്തെങ്കിലും ആപത്ത് വരുന്നതിന് മുമ്പ് നീ പെട്ടെന്ന് പോയി തിരയാൻ നോക്കാൻ സേതു സച്ചിയോട് പറയുമ്പോൾ അനഘ സംശയത്തോടെ അവന്തികയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെയാണ്. അർച്ചനയോട് വീട്ടിലെ ഓരോരുത്തരുടെ കാര്യങ്ങളെല്ലാം പിന്നിലിരിക്കുന്ന മുത്തശ്ശി ചോദിക്കുകയാണ്. മോൾക്ക് കുട്ടികളില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നും അതിനും കൂടി വേണ്ടിയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്നും അർച്ചന പറയുന്നു. എന്നാലേ മോള് പോയി തൊട്ടിൽ കെട്ടിയാൽ മതി, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലെന്ന് അർച്ചന പറയുമ്പോൾ അതിൻ്റെ വിധികളെക്കുറിച്ചെല്ലാം ആ മുത്തശ്ശി അർച്ചനയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
ക്ഷേത്രത്തിൽ ആദ്യമായി തൊട്ടിൽ കെട്ടണം. അതിനുശേഷം 108 തവണ മന്ത്രം ജപിച്ചുകൊണ്ട് ശയനപ്രദക്ഷിണം നടത്തണം. അതിനുശേഷം കാൽപാദം വെച്ചുള്ള പ്രദക്ഷിണവും നടത്തണം. എന്നാൽ ഉടൻ തന്നെ പ്രതിഫലം കിട്ടുകയും എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുകയും ചെയ്യുമെന്ന് അവർ പറയുന്നു. എന്നാൽ ഇതുവരെ ആർക്കും ഒരു 50 വട്ടം പോലും ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടില്ല. മോളെന്താണെങ്കിലും തൊട്ടിൽ കെട്ടി മനമുരുകി പ്രാർത്ഥിച്ചിട്ട് തിരികെ വരാൻ നോക്കാനും ആ മുത്തശ്ശി പറയുമ്പോൾ ഈ പറഞ്ഞ വഴിപാടെല്ലാം ഞാൻ നടത്തുമെന്ന് മനസ്സിലുറപ്പിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തിക ധനുഷിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ഡോക്ടർ കബീറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അർച്ചന അറിഞ്ഞിട്ടുണ്ട്. ഞാനാണ് ഇതിന്റെ പിന്നിലെന്നും അവൾക്കറിയാം. ഇപ്പോൾ അവളെ രാവിലെ തൊട്ട് കാണുന്നില്ല. എനിക്കെതിരെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയതാണോ എന്ന് ഒരു സംശയമുണ്ടെന്ന് അവന്തിക പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ധനുഷ്. വീട്ടിലാരോടെങ്കിലും അവളിതൊക്കെ പറഞ്ഞാലേ ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്തായിരിക്കും. അതിനു മുമ്പ് എന്താണെങ്കിലും അവളുടെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണം. എന്നെ കൈനീട്ടി അടിച്ച അവളുടെ തല നീ എൻ്റെ മുന്നിൽ കൊണ്ട് വെക്കണമെന്ന് അവന്തിക പറയുമ്പോൾ എല്ലാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ധനുഷ് കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് ധനുഷ് മൂർത്തിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും സന്ദീപിനെയും അനൂപിനെയും മാഷിനെയുമാണ്. എല്ലാവരും അർച്ചനയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതാണ് കാണിക്കുന്നത്. അച്ചു രാവിലെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകുന്നത് കണ്ടെന്നാ അവിടെയുള്ളൊരു പയ്യൻ പറഞ്ഞതെന്ന് മാഷ് പറയുമ്പോൾ എന്താണെങ്കിലും അവളേതോ ദൂരത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് മാഷ് പറയുന്നു. അതേസമയം അർച്ചന ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.